ശിശിരം. രചന അവതരണം മിത്രവിന്ദ. ഹലോ കിച്ച, അമ്മ പ്രസവിച്ചോടാ? ആ, പെൺകുഞ്ഞ്. കുറച്ച് സമയമായതേ ഉള്ളൂ. ഈ നേരമായതിനാൽ ഞാൻ ആരെയും വിളിച്ചില്ല. ജസ്റ്റ് സ്റ്റാറ്റസ് ഇട്ടതേ ഉള്ളൂ. ഇവിടെ വാവ ഉണർന്നു കിടക്കുമായിരുന്നു. അതുകൊണ്ട് ഞാനും ശ്രുതി ഉറങ്ങിയില്ല. വെറുതെ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാ നിന്റെ സ്റ്റാറ്റസ് കണ്ടത്. ആ, കുഞ്ഞ് സുഖമായിരിക്കുന്നോടാ? രണ്ട് ദിവസമായിട്ട് ചെറിയ പനിയും ജലദോഷവുമൊക്കെ. അതുകൊണ്ട് ഉറക്കമൊന്നും ശരിക്കങ്ങോട്ട് നടക്കുന്നില്ല. അതിൻ്റെ ക്ഷീണവും കരച്ചിലുമൊക്കെ. അതൊക്കെ പോട്ടെ, അമ്മൂനെ കണ്ടോടാ? ഇല്ല, കണ്ടില്ല. കുഞ്ഞിനെ മാത്രമേ അവർ കാണിച്ചുള്ളൂ. ഉം, വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ അമ്മൂനെയും കുഞ്ഞിനെയും റൂമിലേക്ക് കൊണ്ടുവരുമെന്നാണ് ഒരു സിസ്റ്റർ വന്ന് പറഞ്ഞിട്ട് പോയത്. എന്നാ ശരിടാ, ഞാൻ പകല് വിളിച്ചോളാം കേട്ടോ. ഉം, ശരി കിച്ച. നകുലൻ ഫോൺ കട്ട് ചെയ്തു. ശ്രീജിയാണെങ്കിൽ അമ്മയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ബിന്ദുവിന് ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ലെന്ന് പറഞ്ഞ് ആകെ ബഹളം കൂട്ടുകയാണ്. എൻ്റെ പൊന്നമ്മേ, ഈ വയ്യാത്ത കാലുമായിട്ട് അമ്മ എങ്ങനെ വരും? അതൊന്നും ഇപ്പം നടപടിയില്ല. ദൈവത്തെ ഓർത്ത് അമ്മ അവിടെ അടങ്ങിക്കിടക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ ഇനി അമ്മയ്ക്ക് കൂടി വയ്യാതെ വന്നാൽ ഞങ്ങൾ എന്തോ ചെയ്യും? എനിക്കിനി ഒരു കുഴപ്പവും വരില്ലടി. കുഞ്ഞിനെ ഒരു നോക്ക് കണ്ടാൽ മാത്രം മതി. എങ്ങനെയെങ്കിലും ഒരു വണ്ടി അറേഞ്ച് ചെയ്തതാ. കണ്ടിട്ട് ഞാൻ വേഗം തിരിച്ചു പോന്നോളാം. ശോ, എൻ്റെ ഏട്ടാ, ഈ അമ്മ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ? ശ്രീജ ഫോണുമായി നകുലിൻ്റെ അടുത്തേക്ക് വന്നു. എന്താടി, എന്തു പറ്റി? അമ്മയ്ക്ക് ഇങ്ങോട്ട് വരണോന്ന്, ഏട്ടനോട് ഒരു വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ. അതൊന്നും ശരിയാവില്ല ശ്രീജെ. ഇത്രയും ദൂരം കാറിലിരുന്ന് വരുമ്പോൾ അമ്മയ്ക്ക് കാലൊക്കെ ഇളകും. ഇതാ, ഇതേട്ടൻ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ മടുത്തു. അവൾ വീണ്ടും നകുലിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. അമ്മേ, അമ്മ ഇത് എന്തൊക്കെയാണ് ഈ ആലോചിക്കാതെ പറഞ്ഞു കൂട്ടുന്നത്? ഇതെന്നെ ഭാവിച്ച അമ്മേ? എടാ മോനെ, നീ ഇങ്ങോട്ട് കൂടുതലൊന്നും പറയണ്ട. എനിക്ക് കുഞ്ഞിനെ കണ്ടേ തീരൂ. കൊച്ചു കുട്ടികളെപ്പോലെ ബിന്ദു വാശി പിടിക്കുകയാണ്. സ്വന്തം മകൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെ കാണുവാനുള്ള അമ്മയുടെ ആ ഒരു മനസ്സ്, അത് നകുലനും ശ്രീജയ്ക്കുമൊക്കെ നന്നായി അറിയാം. പക്ഷേ ഈ സാഹചര്യത്തിൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. ഒരു പ്രകാരത്തിലാണ് നകുലനും ശ്രീജയും അമ്മയെ ആശ്വസിപ്പിച്ചത്. ഇത്രയും നേരം പ്രാർത്ഥനയോടെ ഇരുന്നുവെങ്കിലും ഇനിയുള്ള കുറച്ചു നേരം അത് നകുലനേറെ വിലപ്പെട്ടതായിരുന്നു. അമ്മുവിനെയും കുഞ്ഞുവാവയെയും റൂമിലേക്ക് കൊണ്ടുവരുന്നത് നോക്കി അവൻ കാത്തിരുന്നു. തൻ്റെ പൊന്നിൻ്റെ മുഖം മറന്നുപോയോ ഈശ്വര? അവൻ വീണ്ടും വീണ്ടും ഓർത്തെടുക്കുവാൻ നോക്കുകയാണ്. ആ കാര്യം ശ്രീജയോട് പറയുകയും ചെയ്തു.
നമ്മുടെ ഉള്ളിൽ നിറയെ കുഞ്ഞിനോടുള്ള സ്നേഹമല്ലേ ഏട്ടാ? അതാ മറന്നുപോയേ. സാരമില്ല, ഇനി അങ്ങോട്ട് അച്ചയുടെ ഒപ്പമല്ലേ, പിന്നെന്താ? അവൾ ചിരിയോടെ പറഞ്ഞു. എടി, എന്നാലും അമ്മൂനെ എന്താ ഒന്ന് കാണിക്കാത്തേ? നിന്റെ ഡെലിവറി കഴിഞ്ഞ നേരത്തെ ഞാനും അമ്മയുമൊക്കെ നിന്നെ കയറി വന്ന് കണ്ടായിരുന്നു. നീ ഓർക്കുന്നില്ലേ അത്? ഓർക്കുന്നുണ്ടേട്ടാ. അതൊക്കെ ഓരോ ഹോസ്പിറ്റലിലും ഓരോ റൂളുകളാണ്. ഇവിടെ അങ്ങനെയൊന്നും പറ്റില്ലായിരിക്കും. അവനൊന്ന് മൂളി. ഇത്രയും കാത്തിരുന്നില്ലേ ഏട്ടാ, ഇനി ഇത്തിരി നേരം കൂടി ഇരിക്കുന്നേ. ശ്രീജ തൻ്റെ കയ്യിലിരുന്ന പാറുക്കുട്ടിയെ ഒന്നുകൂടെ മാറോട് അടക്കി പിടിച്ചുകൊണ്ട് കസേരയിൽ അമർന്നിരുന്നു. അങ്ങനെ ആറു മണി കഴിഞ്ഞ നേരം പതിയെ ലേബർ റൂമിൻ്റെ ഡോറ് തുറക്കപ്പെട്ടു. രണ്ട് സിസ്റ്റർമാർ ചേർന്ന് ഒരു സ്ട്രക്ചറിൽ കിടത്തിക്കൊണ്ട് വരികയാണ് അമ്മുവിനെ. അത് കണ്ടതും നകുലിൻ്റെ ഇടനെഞ്ച് വല്ലാണ്ട് തുടിച്ചു. ഒപ്പം നുറുങ്ങുന്ന വേദനയും. അമ്മുവിനെ കൊണ്ടുവന്നപ്പോൾ നകുലൻ തൻ്റെ മിഴികൾ തുടച്ചുകൊണ്ട് അവളെ നോക്കി. അമ്മു, വേദനയുണ്ടോടാ? ശ്രീജ വന്നിട്ട് അവളുടെ വലങ്കയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ല ശ്രീചേച്ചി, എല്ലാം കഴിഞ്ഞല്ലോ. അവൾ ഒന്ന് പുഞ്ചിരിച്ചു. അതെ സത്യം, എത്ര നാളായിട്ടുള്ള കാത്തിരിപ്പാണോ, ശ്രീജയും പറഞ്ഞു. നകുലിൻ്റെയും അമ്മുവിൻ്റെയും മിഴികൾ തമ്മിലൊന്ന് കോർത്തു വലിച്ചു. എന്തൊക്കെയോ പറയണമെന്നുണ്ട് രണ്ടാൾക്കും. അവൾ അനുഭവിച്ച വേദനയും സങ്കടവുമൊക്കെ ഒന്ന് ചോദിക്കാൻ ആഗ്രഹമുണ്ട്. അവളെ ഒന്ന് സമാധാനിപ്പിച്ചുകൊണ്ട് തന്നോട് ചേർത്തിരുത്തുവാൻ നകുലൻ ആഗ്രഹിച്ചു. അപ്പോഴേക്കും സിസ്റ്റർമാർ രണ്ടുപേരും ചേർന്ന് റൂമിലേക്ക് അവളെ സ്ട്രെച്ചറിൽ കൊണ്ടുപോയിരുന്നു. ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വൃത്തിയായിട്ട് വിരിച്ചിട്ടിരുന്നു ശ്രീജ. തൊട്ടരികിലായുള്ള ഒരു ബെഡിൽ ശ്രീജയുടെ കുഞ്ഞുറങ്ങുന്നുണ്ട്. അമ്മുവിനെ എഴുന്നേൽപ്പിച്ച് ബെഡിലേക്ക് കിടത്തിയത് നകുലനായിരുന്നു. അവളെ ചേർത്ത് പിടിക്കുമ്പോൾ പാവം അമ്മു വല്ലാണ്ട് വിറകൊള്ളുകയാണ്. തറയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ അവൾക്ക് അടിവയറിൻ്റെ താഴേക്ക് വല്ലാത്ത വേദന തോന്നി. അവൾ കരഞ്ഞു പോയിരുന്നു. സ്റ്റിച്ച് വലിഞ്ഞു കാണും, സാരമില്ല കേട്ടോ, സൂക്ഷിച്ചാൽ മതി, ഒപ്പമുണ്ടായിരുന്ന സിസ്റ്റർ അമ്മുവിനോട് പറഞ്ഞു. അവൾ നിറമിഴികളോടെ തലകുലുക്കി. വിഷമിക്കണ്ട, ഒരുപാട് വേദനയുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, മരുന്ന് തരാം കേട്ടോ. അമ്മുവിനെ ബെഡിലേക്ക് ചായച്ച് കിടത്താൻ നകുലിന് ഭയമായിരുന്നു. വേദന കൊണ്ട് ചുളിഞ്ഞാണ് അവളുടെ മുഖം. നകുലിൻ്റെ തോളിൽ അമർത്തിപ്പിടിക്കുമ്പോൾ അവളുടെ വേദനയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് അവനും മനസ്സിലായി. ചേച്ചിക്ക് ചായ മേടിച്ചു കൊടുക്കാം കേട്ടോ, പിന്നെ റസ്കോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തേലും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയോ ഇഡലിയോ അപ്പവോ അങ്ങനെ കട്ടി കുറഞ്ഞ ആഹാരം കഴിച്ചാൽ മതി. എന്ത് വേണമെങ്കിലും കഴിക്കാം കേട്ടോ, അങ്ങനെ പ്രത്യേകിച്ച് നിയന്ത്രണമൊന്നുമില്ല. പിന്നെ വെള്ളം നന്നായി കുടിച്ചോണം. കുഞ്ഞിനെ കൂടെ കൂടെ മുലയൂട്ടണം. അമ്മയുടെ ആഹാരമാണ് കുഞ്ഞിന് ചെല്ലുന്നത്.
അതുകൊണ്ട് ചേച്ചി നന്നായി ശ്രദ്ധിച്ചോണം കേട്ടോ. വേണ്ട നിർദ്ദേശങ്ങൾ ഒന്നൊന്നായി പറഞ്ഞു കൊടുക്കുകയാണ് സിസ്റ്റർമാർ. ദേ ഞങ്ങൾ അപ്പുറത്ത് കാണും, എന്താവശ്യം വന്നാലും വിളിച്ചാൽ മതി. പറഞ്ഞ ശേഷം സിസ്റ്റർമാരിറങ്ങിപ്പോയത്. കുഞ്ഞിനെ എപ്പോൾ കൊണ്ടുവരും? പെട്ടെന്ന് അവരുടെ പിന്നാലെ ഓടിച്ചെന്നിട്ട് നകുലൻ ചോദിച്ചു. എൻ I സിയുവിലാണ് വാവ, അവിടെയുള്ള സിസ്റ്റർ ഉടനെ കൊണ്ടുവരും. നകുലൻ തിരികെ റൂമിലേക്ക് വന്നപ്പോൾ അമ്മുവിനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് ശ്രീജ. ഏട്ടാ, ഇത്തിരി ചായ വാങ്ങിക്കൊണ്ട് വരാമോ? അമ്മുവിന് പരവേശം പോലെ. ശ്രീജ എഴുന്നേറ്റ് വന്ന് ഫ്ലാസ്ക് കഴുകി അവനെ ഏൽപ്പിച്ചു. സമയം അപ്പോൾ ആറര കഴിഞ്ഞു. അവൻ ക്യാൻറ്റീനിലേക്ക് പോയി. ഫുഡ് ആകുന്നതേ ഉള്ളൂ. ഏഴുമണി മുതലാണ് ഫുഡ് കൊടുക്കുന്നത്. അതുകൊണ്ട് ചായയും ബിസ്ക്കറ്റും റസ്കുമൊക്കെ വാങ്ങി അവൻ വേഗം മടങ്ങി വന്നു. അപ്പോഴേക്കും കുഞ്ഞുവാവയെ റൂമിൽ കൊണ്ടുവന്നിരുന്നു. അവൻ ഓടി അവരുടെ അടുത്തേക്ക് വന്നു. ശ്രീജയുടെ കയ്യിലാണ് വാവ. ദേ കുഞ്ഞിൻ്റെ അച്ഛ വന്നുവല്ലോ, നോക്കിയടാ പൊന്നെ. അവൾ നകുലനെ നോക്കി പറഞ്ഞു. ഏട്ടന് പിന്നെ കുഞ്ഞിനെ എടുക്കാനൊക്കെ നല്ല വശമാ, പാറൂട്ടിയെ എടുത്ത് പരിചയമുണ്ട്. നകുലൻ കൈ നീട്ടിയതും കുഞ്ഞിനെ കൈമാറിക്കൊണ്ട് ശ്രീജ പറഞ്ഞു. എടാ മുത്തുമണി, അച്ഛയുടെ പൊന്നൂസേ. നകുലൻ വിളിച്ചതും കുഞ്ഞുവാവയൊന്ന് കണ്ണ് ചിമ്മി തുറന്നു. ആഹാ, അച്ഛനെ മനസ്സിലായല്ലോ വാവയ്ക്ക്. ഇതാണോ അമ്മൂസേ രക്തബന്ധമെന്ന് പറയുന്നേ? ശ്രീജ പറയുന്ന കേട്ടുകൊണ്ട് പുഞ്ചിരിയോടെ കിടക്കുകയാണ് അമ്മു. നകുലൻ കുഞ്ഞിനെയുമായിട്ട് അമ്മുവിൻ്റെ അരികിൽ വന്നു. എന്നിട്ട് അവളുടെ അടുത്തേക്ക് ചേർത്ത് കിടത്തി. ഒരുപാട് വേദനിപ്പിച്ചോടാ ഈ പാവം അമ്മക്കുട്ടിയെ. നകുലൻ ശബ്ദം താഴ്ത്തി കുഞ്ഞിനോടായി പറഞ്ഞപ്പോൾ അമ്മ ഒന്ന് പുഞ്ചിരിച്ചു. വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, പിന്നെ നോർമലായത് ഭാഗ്യം. അവൾ പറഞ്ഞപ്പോൾ നകുലൻ അവളുടെ നെറുകയിൽ ഒന്ന് തഴുകി. അമ്മായിയെ വിളിച്ചോ ശ്രീജേച്ചി? കുഞ്ഞിനെ കണ്ടില്ലല്ലോ ഇതുവരെയായിട്ടും. അമ്മു പറയുമ്പോഴാണ് ശ്രീജയും നകുലനും ആ കാര്യം പോലും ഓർത്തത്. ശോ, അമ്മ പ്രത്യേകം പറഞ്ഞതാ അമ്മുവിനെ റൂമിൽ കൊണ്ടുവന്നാൽ ഉടനെ വിളിക്കണമെന്ന്. ഞാൻ ആ കാര്യം അങ്ങോട്ട് മറന്നുപോയേ. ശ്രീജ വേഗം തന്നെ ബിന്ദുവിനെ ഫോണിൽ വിളിച്ചു. രണ്ടാമത്തെ ബെല്ലിന് അവൾ ഫോൺ എടുത്തിരുന്നു. ഹലോ അമ്മേ. ആ എടി മോളെ, അമ്മുവിനെ ഇറക്കിയോടി? ഉവ്വ്, കൊണ്ടുവന്ന് കിടത്തി, ഞാൻ കൊടുക്കാം. ആ ശരിയടി. ശ്രീജ ഫോൺ കൊണ്ടുവന്ന് അമ്മുവിന് കൈമാറി. ഹലോ അമ്മായി. അവളോട് ശബ്ദം കേട്ടതും ബിന്ദു കരഞ്ഞു പോയിരുന്നു. അമ്മുവും കരഞ്ഞപ്പോൾ ശ്രീജയും നകുലനും അവളെ വഴക്കു പറയുന്നത് ബിന്ദു കേട്ടു. പെട്ടെന്ന് അവർ കണ്ണീര് തുടച്ചു മാറ്റിക്കൊണ്ട് അവളോട് സംസാരിച്ചു. എടി മോളെ, എങ്ങനെയുണ്ടെടി? ഒരുപാട് കഷ്ടപ്പെട്ടോ കുഞ്ഞെ നീ? ഏയ്, അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. അവസാനം ഇത്തിരി വേദന കൂടുതലായിരുന്നു, അതേ ഉള്ളൂ. അമ്മായിക്കൊന്നും വരാൻ പോലും കഴിയുന്നില്ലല്ലോ മോളെ. നിന്നെയും കുഞ്ഞിനെയും കാണാൻ കൊതിയാവുന്നുണ്ട് സത്യമായിട്ടും. പറഞ്ഞുകൊണ്ട് അവർ പിന്നെയും കരഞ്ഞു.
ഫോണിലൂടെ അമ്മുവിനെയും കുഞ്ഞുവിനെയും ഒക്കെ നകുലൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. കുഞ്ഞുവാവയെ കണ്ടതും ബിന്ദുവിന് ഒരുപാട് സന്തോഷമായി. അച്ചമ്മയുടെ ചുന്ദരി വാവ, അവർ ഉറക്കെ പറഞ്ഞു. അമ്മു, കുഞ്ഞിനെ കുടിക്കാൻ പാലൊക്കെ കൂടെ കൂടെ കൊടുത്തോണേ മോളെ. ഇല്ലാച്ചാ പാല് കെട്ടിപ്പോയാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാവും. ഉം, കൊടുത്തോളാം അമ്മായി. മോളെ, നിറയെ ഭക്ഷണമൊക്കെ കഴിച്ചോണം കേട്ടോ, എന്നാലേ നിനക്ക് ആരോഗ്യമൊക്കെ വെക്കത്തുള്ളൂ. എന്തായാലും ശ്രീജി അവിടെ നിൽക്കട്ടെ, അല്ലാണ്ടിപ്പോൾ എന്ത് ചെയ്യാനാ, എനിക്ക് ഈ അവസ്ഥയായി പോയില്ലേ. അമ്മായി ഒന്നും ഓർത്ത് സങ്കടപ്പെടണ്ട, ശ്രീചേച്ചി ഉണ്ടല്ലോ കൂടെ, പിന്നെ ഏട്ടനും ഉണ്ട്. അമ്മായി ശരിക്കും റെസ്റ്റ് എടുക്ക്, വയ്യാഴികയൊക്കെ മാറിയിട്ട് ഇവിടേക്ക് വന്നാൽ മതി. ആ, എന്നാ പിന്നെ ഞാൻ വെച്ചോളാം മോളെ. നീ ഒരുപാട് തലയിളക്കി ഒന്നും പറയണ്ട, അനങ്ങാതെ കിടന്നോണം കേട്ടോ. ഫോണിലൊന്നും നോക്കിയേക്കല്ലേ, തലവേദന വിട്ടുമാറാതെ വരും. അമ്മുവിനോട് പിന്നെയും ഓരോരോ നിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ബിന്ദു. അഞ്ചു മിനിറ്റ് കൂടി സംസാരിച്ചിട്ട് അവർ ഫോൺ കട്ട് ചെയ്തത്. നകുലൻ വാങ്ങിക്കൊണ്ടുവന്ന ചായയും റിസ്കുമൊക്കെ കഴിച്ചപ്പോഴാണ് സത്യത്തിൽ അമ്മുവിന് ജീവൻ പോലും വീണത്. ഒരു ഗ്ലാസ് ചായ പോലും വളരെ ബുദ്ധിമുട്ടി കുടിച്ചുകൊണ്ടിരുന്നവൾ രണ്ടര ഗ്ലാസ് ചായ കുടിച്ചത് നോക്കി അതിശയപ്പെട്ട് നിൽക്കുകയാണ് നകുലൻ. വല്ലാത്ത പരവശമായിരുന്നേട്ടാ. അവൻ്റെ നോട്ടം മനസ്സിലായതും അമ്മു പറഞ്ഞു, ഫുഡ് ഇപ്പം തന്നെയാകും, എന്നിട്ട് ഞാൻ വാങ്ങിക്കൊണ്ടുവരാം. ധൃതിയില്ലെന്നേ, കുടിക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഇപ്പം ക്ഷീണമൊക്കെ മാറി. അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ലമ്മു. ഇനിയിപ്പോൾ വിശപ്പുണ്ടേലും ഇല്ലേലും നീ നന്നായി ഭക്ഷണം കഴിക്കണം. കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡിങ്ങൊക്കെ നന്നായിട്ട് നടന്നാലല്ലേ പറ്റൂ. അല്ലാതെ കടകളിൽ നിന്ന് കിട്ടുന്ന പാൽപ്പൊടി കലക്കി കുഞ്ഞിന് കൊടുക്കാൻ പറ്റുമോ? നകുലൻ പെട്ടെന്ന് ഗൗരവത്തിലായി. അത് കണ്ടതും അമ്മൂനും ശ്രീജയ്ക്കും ചിരി വന്നു. എൻ്റെ ഏട്ടാ, പ്രസവം കഴിഞ്ഞിട്ട് ഈ കൊച്ചു മുറിയിലേക്ക് വന്നിട്ടേ അരമണിക്കൂറായതേ ഉള്ളൂ. അപ്പോഴേക്കും ഏട്ടൻ ഇങ്ങനെ തുടങ്ങിയാലെങ്ങനാ? ആദ്യം അവളൊന്ന് എഴുന്നേറ്റ് നേരെ ഇരിക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കി. ശ്രീജ പറഞ്ഞപ്പോൾ നകുലൻ അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. അല്ലെങ്കിലും ഈ കെട്ടിയോമാരുടെ കാര്യം ഇങ്ങനെയൊക്കെയാ അമ്മൂസേ. ഇവർക്കിനി കുഞ്ഞിൻ്റെ കാര്യം മാത്രമാ വലുത്, നമ്മളൊക്കെ പുറമ്പോക്കാകും, ശ്രീജ പിന്നെയും പറഞ്ഞു. അപ്പോഴേക്കും നകുലൻ്റെ ഫോണിലേക്ക് പ്രിയയുടെ കോൾ വന്നു. ഫോൺ റിങ് ചെയ്തതും ഉറങ്ങിക്കിടന്നിരുന്ന കുഞ്ഞ് ഉച്ചത്തിൽ നിലവിളിച്ചു. ഷോ, ഇത് സൈലൻ്റ് ആക്കുന്ന കാര്യം ഞാൻ ഓർത്തുമില്ല. ഫോണുമായി തിടുക്കപ്പെട്ട് നകുലൻ വാതി തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അമ്മുവിൻ്റെ വിവരങ്ങൾ ചോദിക്കുവാനായി വിളിച്ചതാണ് പ്രിയ. കാലത്തെ കിച്ചനാണ് അവളോട് അമ്മുവിന് കുഞ്ഞുണ്ടായ വിവരം പറഞ്ഞത്.
കുഴപ്പമൊന്നുമില്ല, കുറച്ച് സമയമായതേ ഉള്ളൂ റൂമിലേക്ക് കൊണ്ടുവന്നിട്ട്. ശ്രീജയുണ്ട് കൂടെ. അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അവളാണ് വന്നത്. അങ്ങനെ വളരെ കാര്യമായിട്ട് തന്നെയാണ് നകുലൻ പ്രിയോട് സംസാരിച്ചത്. അമ്മുവിനെയും ശ്രീജയെയും ഒക്കെ അന്വേഷിച്ചതായി പറയണമെന്ന് പറഞ്ഞ് പ്രിയ ഫോൺ കട്ട് ചെയ്തു. ഫോൺ സൈലന്റ് മോഡിൽ ഇട്ടുകൊണ്ട് അവൻ വീണ്ടും കയറി വന്നപ്പോൾ അമ്മുവിനെ പതിയെ എഴുന്നേൽപ്പിച്ചിരുത്തുവാൻ ശ്രീജ ശ്രമിക്കുന്നുണ്ട്. ശ്രീജെ, നീ മാറിക്കോടി, ഞാൻ പിടിക്കാം. അവൻ വന്നിട്ട് അവളെ ചുവരിലേക്ക് ചാരിയിരുത്തി. പാവം അമ്മുവിന് വേദന കൊണ്ട് കണ്ണ് കാണാൻ മേലാത്ത അവസ്ഥയായിരുന്നു. സ്റ്റിച്ചിട്ട ഭാഗത്തു നിന്നുണ്ടായ വേദനയിൽ അവളുടെ ശരീരം വിറകൊണ്ടു. നകുലനാണെങ്കിൽ അവളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. ഒരു വശം ചെരിഞ്ഞ് വളരെ കഷ്ടപ്പെട്ടാണ് അമ്മു ഇരിക്കുന്നത്. ശ്രീജ കുഞ്ഞിനെ അവളുടെ മടിയിലേക്ക് വെച്ചു. എന്നിട്ട് കുഞ്ഞിന് പാലൂട്ടാൻ അവളെ സഹായിച്ചു.